ശക്തമായ മഴയിൽ പറശ്ശിനിക്കടവിൽ വീണ്ടും ജലനിരപ്പ് ഉയർന്നു. അപകട സാധ്യത കണക്കിലെടുത്ത് സർക്കാർ ബോട്ടുകളും സ്വകാര്യ ബോട്ടുകളും താൽക്കാലികമായി സർവീസ് നിർത്തിവെച്ചു.
കനത്ത മഴയിൽ പറശ്ശിനിക്കടവിൽ കുത്തൊഴുക്ക് ശക്തമായതോടെയാണ് ബോട്ടുകൾ സർവീസ് നിർത്തിവെച്ചത്. വെള്ളം കാൽ മീറ്റർ കൂടി ഉയർന്നാൽ ബോട്ട് ജെട്ടിയുടെ മുകൾ ഭാഗം വരെ വെള്ളത്തിൽ മുങ്ങുന്ന സ്ഥിതിയാണ്. ജലഗതാഗത വകുപ്പിന്റെ പറശ്ശിനിക്കടവ് സ്റ്റേഷൻ പരിധിയിലുള്ള മാട്ടൂൽ അഴീക്കൽ ഫെറി റൂട്ടിലെ 2 ബോട്ടാണ് സർവീസ് നിർത്തിയത്. സ്വകാര്യ മേഖലയിലെ ബോട്ടുകളും സർവീസ് നിർത്തിവെച്ചിട്ടുണ്ട്.
ഇപ്പോൾ പറശ്ശിനിക്കടവിലെ അവസ്ഥ ഈ ശക്തമായ വെള്ളം ഒഴുക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാൽ മീറ്ററൂടെ കയറിയാൽ ബോട്ട് ജെട്ടിയുടെ ടോപ്പ് ലെവലിൽ വെള്ളമെത്തും. അപ്പോൾ സർവീസുകളെല്ലാം നിർത്തിവെച്ചു. കാരണം ഈ ഒഴുക്കിൽ ഒരു സർവീസും നടത്താൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രൈവറ്റ് ബോട്ടുകളും സ്വകാര്യ ബോട്ടുകളും സർക്കാർ ബോട്ടുകളും എല്ലാം സർവീസ് നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ബോട്ടിൻ്റെ സേഫ്റ്റി ആണിപ്പം ഏറ്റവും വലിയ പ്രശ്നം. ഈ കുത്തൊഴുക്കിൽ ബോട്ട് ഒന്നും സംഭവിക്കാതെ നോക്കാൻ വേണ്ടി ജീവനക്കാരെല്ലാവരും വളരെ ഏറ്റവും കെയറായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സ്റ്റാൻഡ് ബൈ ആണ് ഇവിടെ.
വെള്ളം കയറിയതിനെ തുടർന്ന് രണ്ടാം തവണയാണ് ബോട്ടുകൾ സർവീസ് നിർത്തിവെക്കുന്നത്. News bureau, Taliparamba.